സെന്റിന് വെറും 1.5 ലക്ഷം രൂപ വെച്ച് മെയിൻ നാഷണൽ ഹൈവേ സൈഡിൽ തന്നെ 75 സെന്റ് സ്ഥലം. അപ്പൊ നിങ്ങൾ നാഷണൽ ഹൈവേ എവിടെയാണെന്ന് അന്വേഷിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ അരീക്കോട് എടവണ്ണ നാഷണൽ ഹൈവേ സൈഡിൽ തന്നെ 75 സെന്റ് സ്ഥലം, നല്ല കിടിലൻ പ്ലോട്ട്. അത് ഓണർ ആസ്ക് ചെയ്യുന്ന എത്ര? വെറും 1.5 ലക്ഷം റുപ്യ. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. അരീക്കോട് എടവണ്ണ റോഡിൽ കൊയിലാണ്ടി ഊട്ടി റോഡ് നാഷണൽ ഹൈവേയിൽ പന്നിപ്പാറ വെറും 100 മീറ്റർ വന്ന റോഡ് സൈഡിൽ തന്നെ ഒരു ഇറക്കിറങ്ങിയാൽ നോക്കിയാൽ കാണുന്ന ദൂരത്തിലാണ് നമ്മുടെ അടിപൊളി 75 സെന്റ് സ്ഥലം. അപ്പൊ നമുക്ക് പ്ലോട്ടിലെ വിശദ വിവരവും കാര്യങ്ങളൊക്കെ അറിയണ്ടേ? എന്നാ വരി, നമുക്കണ്ട് പോവാ. ഈ കാണുന്ന നമ്മൾ 75 സെന്റ് സ്ഥലം, തേക്കും പ്ലാവും കവുങ്ങും തെങ്ങും കൊണ്ട് നിറഞ്ഞെടുക്കുന്ന ഈ സ്ഥലം ഒരു JCB കൊണ്ടുവന്നാൽ ഇങ്ങനെ നിരപ്പാക്കി എടുത്തു കഴിഞ്ഞാൽ ഒരൊറ്റ ചതുരക്കഷ്ണമായി കിട്ടും. ഇത് 75 സെന്റ് സ്ഥലം ഇങ്ങനെ ചതുരത്ത് കിട്ടും. അപ്പം മൂപ്പര് മുഴുവനായിട്ട് കൊടുക്കുക. റിയൽ എസ്റ്റേറ്റ് കളിക്കാൻ അറിയുന്നവരാണോ? കായ് വാരുന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ എടുത്തു കഴിഞ്ഞാൽ സെന്റിന് 3 ലക്ഷത്തിന് ഇങ്ങനെ മുറിച്ച് കൊടുക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ട്. അതിന് മെയിനായിട്ടുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. മെയിൻ റോഡ് സൈഡിൽ തന്നെ 7 ലക്ഷം 8 ലക്ഷം ഒക്കെ ചോദിക്കുന്നിടത്ത് വെറും 70 മീറ്റർ ഡിസ്റ്റൻസ്, ഇത് ഡയറക്റ്റ് റോഡ് സൈഡിൽ തന്നെ തേർഡ് പ്ലോട്ടായിട്ട് വെറും 1.5 ലക്ഷം രൂപ ഇതിന് ഓണർ ആസ്ക് ചെയ്യുന്നുള്ളൂ. അത് നല്ല സൗകര്യം, ചുറ്റിലും വീട്, കുടിവെള്ളത്തിൽ കോയിൽ കിണറുണ്ട്. ഇത് നാഷണൽ ഹൈവേ, കൊയിലാണ്ടി ഊട്ടി നാഷണൽ ഹൈവേയിലാണ് ഈ 75 സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്തിന് പന്നിപ്പാറ അങ്ങാടി. വെറും 3.5-4 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ എടവണ്ണ അങ്ങാടി. സൗകര്യത്തിന്റെ കാര്യത്തിന് ഒരു ബുദ്ധിമുട്ടില്ലാത്ത കിടിലൻ റോഡ് സൈഡ് പ്ലോട്ട്. പെണ്ണ് ചതിച്ചാലും മണ്ണ് ചതിക്കില്ല എന്ന് പഴമക്കാർ പറഞ്ഞത് ശരിയല്ലേ? എന്നാ ഇപ്പോൾ ശരിയാണ്. ഇപ്പോൾ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ മൂന്നരക്ക്, ഇത് ഒന്നരക്ക് നെഗോഷ്യബിളായി എടുത്തു കഴിഞ്ഞാൽ മൂന്നരക്ക് മറിക്കാൻ പറ്റിയ ഒരു കിടിലൻ പ്ലോട്ട്. ഇത് നിങ്ങൾക്ക് കാണണം, വാങ്ങണം എന്നുണ്ടെങ്കിൽ ഓണർ നമ്പറിലേക്ക് വിളിച്ച് കഴിഞ്ഞാൽ മൂപ്പര് കാണാനുള്ള സൗകര്യം ഉണ്ടാക്കി തരൂ. ടേബിൾ ടു ടേബിൾ ഇരുന്ന് സംസാരിച്ച് കൈ കൊടുത്ത് കച്ചവടം ഉറപ്പിച്ച് കൊണ്ടുപോയി.